ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കല, കായികം, സാഹിത്യം, സംസ്കാരം എന്ന മൊഡ്യൂളിൽ മലയാള സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. NN കക്കാടിന് വയലാർ അവാർഡ് ലഭിച്ച കവിത ഏതാണ്? സബലമി യാത്ര. NN കക്കാടിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിത സബലമി യാത്ര എന്ന കവിതയാണ്. സുഗതകുമാരിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിത അമ്പലമണി എന്ന കവിതയാണ്. സുഗതകുമാരിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിത ഏതാണ്? അമ്പലമണി. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിത രാത്രിമഴയാണ്. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി രാത്രിമഴയാണ്. ONV കുറുപ്പിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കവിത ഏതാണ്? അക്ഷരം. ONV കുറുപ്പിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കവിത അക്ഷരവും ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിത ഉപ്പ് എന്ന കവിതയുമാണ്. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കൃതി രചിച്ചത് ആരാണ്? NV Krishna Warrier. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കൃതി രചിച്ചത് NV കൃഷ്ണവാര്യറാണ്. കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച സുഗതകുമാരിയുടെ ജന്മഗൃഹം ഏതാണ്? വാഴുവേലിൽ തറവാട്. കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച സുഗതകുമാരിയുടെ ജന്മഗൃഹം വാഴുവേലിൽ തറവാടാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാന മന്ദിരത്തിൽ സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച പൂന്തോട്ടം ഏതാണ്? Sugatham butterfly garden. Kerala public service കമ്മീഷൻ്റെ ആസ്ഥാന മന്ദിരത്തിൽ സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച പൂന്തോട്ടമാണ് സുഗതം ബട്ടർഫ്ലൈ ഗാർഡൻ. നീർമാതളം പൂത്തകാലം എന്ന കൃതി രചിച്ചത് ആരാണ്? മാധവിക്കുട്ടി. നീർമാതളം പൂത്തകാലം എന്ന കൃതി രചിച്ചത് മാധവിക്കുട്ടിയാണ്. കമലാ സുരയ്യ എന്ന പേരിലും അറിയപ്പെടുന്നത് മാധവിക്കുട്ടി തന്നെയാണ്. മലയാള സാഹിത്യത്തിൽ പെണ്ണെഴുത്ത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് K സച്ചിദാനന്ദനാണ്. മലയാള സാഹിത്യത്തിൽ പെണ്ണെഴുത്ത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് K സച്ചിദാനന്ദനാണ്. തുളസി രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. തുളസി രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? Benjamin Bailey. Malayalam അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാള ഭാഷയിൽ ആദ്യം അച്ചടിച്ച പുസ്തകം ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. ക്ലമൻറ്റ് പിയാനോസ് രചിച്ച സംക്ഷേപ വേദാർത്ഥമാണ് മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ പുസ്തകം. സംക്ഷേപ വേദാർത്ഥം രചന നടത്തിയതാരാണ്? ക്ലമൻറ്റ് പിയാനോസ് ആണ്.
മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? കുന്ദലത. മലയാളത്തിലെ ആദ്യ നോവൽ അപ്പു നെടുങ്ങാടി രചിച്ച കുന്ദലത എന്ന നോവലാണ്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖയാണ്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ചോദിച്ചാൽ കുന്ദലതയാണ്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ ഏതെന്ന് ചോദിച്ചാൽ ഇന്ദുലേഖയാണ്. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏതാണ്? മാർത്താണ്ഡവർമ്മ. CV Raman Pillai രചിച്ച മാർത്താണ്ഡവർമ്മയാണ് മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ. വിലാസിനി എഴുതിയ അവകാശികൾ എന്ന നോവലാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ. ചങ്ങമ്പുഴ എഴുതിയ നോവൽ ഏതാണ്? കളിത്തോഴി. ചങ്ങമ്പുഴ എഴുതിയ നോവലാണ് കളിത്തോഴി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാള നോവൽ തകഴിയുടെ ചെമ്മീനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാള നോവൽ തകഴിയുടെ ചെമ്മീനാണ്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. CV Raman Pillai രചിച്ച സാമൂഹിക നോവൽ ഏതാണ്? പ്രേമാമൃതം. CV Raman Pillai രചിച്ച സാമൂഹിക നോവൽ പ്രേമാമൃതമാണ്. OV വിജയന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഗുരുസാഗരം. OV വിജയന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഗുരുസാഗരമാണ്. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ ഏതാണ്? അഗ്നിസാക്ഷി. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ അഗ്നിസാക്ഷിയാണ്. എൻഡോസൾഫാൻ കീടനാശിനി മൂലം ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പ്രമേയമാക്കിയ കൃതിയാണ് എൻമകജെ. എൻമകജെ എന്ന കൃതി എഴുതിയതാരാണ്? അംബികാസുതൻ മാങ്ങാടാണ്. എൻഡോസൾഫാൻ കീടനാശിനി മൂലം ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പ്രമേയമാക്കിയ എൻമകജെ എന്ന കൃതി രചിച്ചത് അംബികാസുതൻ മാങ്ങാടാണ്. ഒരു ദേശത്തിൻ്റെ കഥ, വിഷകന്യക, ഒരു തെരുവിൻ്റെ കഥ എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? SK Pottekkatt. ഒരു ദേശത്തിൻ്റെ കഥ, വിഷകന്യക, ഒരു തെരുവിൻ്റെ കഥ എന്നീ കൃതികൾ രചിച്ചത് SK പൊറ്റക്കാടാണ്. മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ ഏതാണ്? നൃത്തം. എം മുകുന്ദൻ്റെ നൃത്തമാണ് മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ. മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ ഏതാണ്? ഇതാണെൻ്റെ പേര്. സക്കറിയയുടെ ഇതാണെൻ്റെ പേരാണ് മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ. ഭീമനെ നായകനാക്കി MD Vasudevan Nair രചിച്ച നോവൽ ഏതാണ്? രണ്ടാമൂഴം. ഭീമനെ നായകനാക്കി MD Vasudevan Nair രചിച്ച നോവലാണ് രണ്ടാമൂഴം. കർണനെ നായകനാക്കി PK Balakrishnan രചിച്ച നോവൽ ഏതാണ്? ഇനി ഞാൻ ഉറങ്ങട്ടെ.
കർണനെ നായകനാക്കി PK Balakrishnan രചിച്ച നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ രചയിതാവ് ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതിയുടെ രചയിതാവ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്. ആദ്യകാലങ്ങളിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്വീകരിച്ചിരുന്ന തൂലികാനാമം എന്തായിരുന്നു? പ്രഭ. ആദ്യകാലങ്ങളിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്വീകരിച്ചിരുന്ന തൂലികാനാമമാണ് പ്രഭ. തൂതപ്പുഴയെ പശ്ചാത്തലമാക്കി OV Vijayan രചിച്ച കൃതി ഏതാണ്? ഗുരുസാഗരം. തൂതപ്പുഴയെ പശ്ചാത്തലമാക്കി OV Vijayan രചിച്ച കൃതിയാണ് ഗുരുസാഗരം. അലാഹയുടെ പെൺമക്കൾ ആരുടെ കൃതിയാണ്? സാറാ ജോസഫിൻ്റെ കൃതിയാണ്. അലാഹയുടെ പെൺമക്കൾ എന്ന കൃതി രചിച്ചത് സാറാ ജോസഫാണ്. ഋതുമതി എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? VT Bhattathiripad. Ritumathi എന്ന നാടകത്തിൻ്റെ രചയിതാവ് VT ഭട്ടതിരിപ്പാടാണ്. P Kesavadev രചിച്ച ഉലക്ക എന്ന നോവൽ ഏത് സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി P Kesavadev രചിച്ച നോവലാണ് ഉലക്ക. ആദം, മാവോയിസ്റ്റ്, അപ്പൻ, മീശ എന്നിവ ആരുടെ കൃതികളാണ്? S ഹരീഷിൻ്റെ. ആദം, മാവോയിസ്റ്റ്, അപ്പൻ, മീശ എന്നിവ S ഹരീഷിൻ്റെ കൃതികളാണ്. എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Professor KV Thomas. എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത് പ്രൊഫസർ KV Thomas ആണ്. P വത്സലയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നെല്ല്, ആഗ്നേയം, അരക്കില്ലം, കൂമംകൊല്ലി, ചാവേർ, തൃഷ്ണയുടെ പൂക്കൾ. P വത്സലയുടെ പ്രധാന കൃതികളാണ് നെല്ല്, ആഗ്നേയം, അരക്കില്ലം, കൂമംകൊല്ലി, ചാവേർ, തൃഷ്ണയുടെ പൂക്കൾ എന്നിവ. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ആത്മകഥ ഏതാണ്? എൻ്റെ നാടുകടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയായ എൻ്റെ നാടുകടത്തലാണ് മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ആത്മകഥ. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? ചങ്ങമ്പുഴയുടെ. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ച ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. M ലീലാവതിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ധ്വനിപ്രയാണം. M ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? VS Achuthanandan. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ VS അച്യുതാനന്ദൻ്റേതാണ്. ഓർമ്മകളുടെ ഭ്രമണപഥം ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ്റെ ആത്മകഥയാണ്. ജീവിതം ഒരു പെൻഡുലം ആരുടെ ആത്മകഥയാണ്? ശ്രീകുമാരൻ തമ്പിയുടെ. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം.
ലോക നാടക ദിനം എന്നാണ്? മാർച്ച് 27. മാർച്ച് 27 ലോക നാടക ദിനം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകം ഏതാണ്? കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകമാണ് കഥാബീജം. MB Bhattathiripad അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ പേരാണ് പ്രേംജി. ഇദ്ദേഹം രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? ഋതുമതി. പ്രേംജി രചിച്ച പ്രശസ്തമായ നാടകമാണ് ഋതുമതി. നമ്പൂതിരി സ്ത്രീകളുടെ പുരോഗമനത്തിൻ്റെ കഥ പറഞ്ഞ VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകം ഏതാണ്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. നമ്പൂതിരി സ്ത്രീകളുടെ പുരോഗമനത്തിൻ്റെ കഥ പറഞ്ഞ VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. പാട്ടബാക്കി എന്ന രാഷ്ട്രീയ നാടകം രചിച്ചതാരാണ്? K Damodaran. Pattabakki എന്ന രാഷ്ട്രീയ നാടകം രചിച്ചത് K ദാമോദരനാണ്. ഓർമ്മപ്പടികൾ എന്ന ആത്മകഥ രചിച്ചതാരാണ്? MA Oommen. ഓർമ്മപ്പടികൾ എന്ന ആത്മകഥയുടെ രചയിതാവ് MA ഉമ്മനാണ്. കൊറോണ കവിതകൾ ആരുടെ കൃതിയാണ്? PS Sreedharan Pillai. Corona കവിതകൾ PS ശ്രീധരൻപിള്ളയുടെ കൃതിയാണ്. 2018 കേരളത്തിലുണ്ടായ പ്രളയത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ പുസ്തകം ഏതാണ്? പ്രളയാക്ഷരങ്ങൾ. K Sachidanandan രചിച്ച പ്രളയാക്ഷരങ്ങളാണ് 2018 കേരളത്തിലുണ്ടായ പ്രളയത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ പുസ്തകം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.